ആ പോസ്റ്ററിൽ കണ്ടതിന്റെ വെറും ഒരു ചെറിയ ശതമാനം മാത്രമാണ് ഞങ്ങൾ. ബാക്കി ഒരുപാട് ബ്രില്യന്റ് ഗ്രേറ്റ് ആക്ടേഴ്സ് ഈ മൂവിയിലുണ്ട്. ലൈക്ക് നരേൻ ചേട്ടൻ, ബാബു ആന്റണി ചേട്ടൻ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. സോ അവരൊക്കെ റെപ്രസെന്റേറ്റ് ചെയ്ത് ഞങ്ങൾ ഒരു ആറ് പേര് ഇന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Thank you. First of all, thank you so much. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി മഴ ആയതുകൊണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ വീട്ടിൽ പോയി കാണുമെന്ന്. പക്ഷേ വെയിറ്റ് ചെയ്തതിനും ഞങ്ങളുടെ ക്രൂവിനെ welcome ചെയ്തതിനും thank you so much. പിന്നെ പറയാനാണെങ്കിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ നെക്സ്റ്റ് മൂവിയാണ് സാഹസം. എനിക്കും ഇത് കുറച്ച് സാഹസമായിരുന്നു. കാരണം നിങ്ങൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി കണ്ടോ? ഇല്ലേ?
കണ്ടില്ലേ?
കണ്ടോ? ഓക്കെ, സോ അതിലെനിക്ക് വളരെ നല്ലൊരു റോള് ചെയ്യാൻ പറ്റി. എന്നാലും സ്ക്രീൻ സ്പേസ് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും നോക്കാറുള്ളത് മറ്റുള്ള നല്ല ആക്ടേഴ്സിന്റെ കൂടെ നല്ല കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അവരുടെ കൂടെ വർക്ക് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക എന്നൊക്കെ ഉള്ളതായിരുന്നു. സോ അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ മൂവി എനിക്കൊരു സാഹസം തന്നെയാണ്. കാരണം ഈ മൂവിയിലുടനീളം ഞാനുണ്ട്, ഞാൻ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉണ്ട്. സോ അതിന്റെ ചെറിയ ടെൻഷനുണ്ട്. പക്ഷെ എന്നാലും I am so happy. ഒരു 21 ഗ്രാംസ് എന്ന വലിയൊരു നല്ല പടത്തിന്റെ ഡയറക്ടറിന്റെ കൂടെ പുള്ളിയുടെ സെക്കൻഡ് മൂവിയായ സാഹസത്തിൽ ഒരു റോള് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് എന്താ ഇവിടെ ഇപ്പോൾ പറയുന്നതെന്ന് അറിയില്ല. എൻ്റെ മൂവിയുടെ ജോണർ വന്നിട്ട് എന്റർടൈനിങ് റൊമാൻറ്റിക് ഡ്രാമയാണ്. സോ ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. പിന്നെ കുറച്ച് കുറച്ച് റൊമാൻസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. And it's a drama, pure drama. So അതിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. ഒരുപാട് നല്ല ടെക്നീഷ്യൻസ് ഉള്ള ഒരു സിനിമയാണ്. ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നതും. സോ അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. പിന്നെ as you all know, that's it. Thank you.
So I heard from Ramzan, actually this shoot lasted for almost 46 days, 10 nights ഒക്കെ ആയിട്ട്. അപ്പൊ ഇത്രയും നാളുകൾക്കുള്ളിൽ നിങ്ങൾ ആ ബിൽഡ് ചെയ്തെടുത്തൊരു rapport, what is one of the most memorable experiences നിങ്ങൾക്ക് ഈ ഷൂട്ടിംഗ് ടൈമിൽ ഉണ്ടായത്? പറയരുത്, സീക്രട്ട് ആണെന്നൊക്കെ അവരുടെ. അതെന്താ അത്?
അല്ല, ആക്ച്വലി പറയാൻ പറ്റുന്നതും പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട് ഓഫ് കോഴ്സ്.
പല കാര്യങ്ങൾ.
പക്ഷേ അപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ എന്താ പറയാ, സാഹസം മൂവി അതിനകത്തൊരു മെമ്മറി എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു 10 ദിവസം നൈറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു. സോ ആ 10 ദിവസവും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു 10 ഡേയ്സ് ആയി മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഈവനിങ് 6 to morning 6 ആയിരുന്നു ഷൂട്ട് വരുന്നത്. സോ മോർണിംഗ് 6 കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോവാ, ഉറങ്ങുക, എണീക്കുക, പിന്നെയും വരിക, ഷൂട്ട് ചെയ്യുക, that's it. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ടൈം, ക്യാരാവനിൽ ഉണ്ടായിരുന്നതും ഷൂട്ടിന്റെ അവിടെ ഉണ്ടായിരുന്നതും, സോ അതൊട്ടും മറക്കാൻ പറ്റില്ല. ഒരുപാട് മെമ്മറീസ് ഉണ്ട്, എല്ലാം പറയാൻ പറ്റില്ല. That's it.
Understood, understood. Thank you so much, Ramzan. ഇനി നമുക്ക് ഗൗരി ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം. സോ ഈ പറഞ്ഞ പോലെ.